സുമേ, രമേ, എന്റെ സുമേ, എന്റെ രമേ.
അത് ശരി, ഇവരെല്ലാരും പേര് പറഞ്ഞ് പഠിക്കുക.
അമ്മ മാത്രല്ല, ഞങ്ങളും വന്നിട്ടുണ്ട് കൂടെ. കുഞ്ചൂട്ടാ, മക്കൾക്ക് സുഖല്ലേ? ഉം, സുഖാണ്. മഞ്ജു, ചിഞ്ചു, അമ്മമ്മേ. എന്താ മക്കളെ, അമ്മമ്മക്ക് സുഖാണോ? ഓ, അമ്മമ്മക്ക് സുഖാണല്ലോ. സുമേ, എന്താ അമ്മേ? നീ അവർക്കുള്ള ജ്യൂസ് എടുത്ത് വെക്കേ. ശരി. നിങ്ങൾ വന്ന കാലിൽ നിക്കാതെ അകത്തേക്ക് കയറ്. ഏയ് സുമേ, നിന്റെ ചെവി ഒന്ന് കാണിച്ചേ. എന്തേ? കാണിക്കേ. ഉം, എന്തുവാ? നീ വെറും കൈയോടെയാണോ ഇങ്ങോട്ട് വന്നേ? എന്തേ? എനിക്ക് നീ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഞാൻ എങ്ങനെ വെറും കൈയോടെ വരുവോ? എന്താ നീ എനിക്ക് കൊണ്ടുവന്നേ? സർപ്രൈസാ? അതെന്താ, എനിക്ക് ധൃതിയാവാ. ഒരുപാട് കാലത്തിന് ശേഷല്ലേ നീയും ഞാനും കാണുന്നേ. ഉം, അതെ. അപ്പൊ ഞാൻ നിനക്ക് ഒന്നും തരാതിരിക്കോ? അതില്ല. അല്ല, നീ എന്താ എനിക്ക് തരുന്നേ? അതും സർപ്രൈസാ. ഇവ എന്തുവാ ഈ ചെവി പറയുന്നേ?
അവർക്ക് എന്തെല്ലാം കാര്യങ്ങൾ പറയാനുണ്ടാവും അമ്മേ.
എന്റെ രമേ, അവരെ വിളിച്ചോണ്ട് അകത്തേക്ക് കയറ്. മക്കളെ, അകത്തേക്ക് കയറ്. അല്ല, കുഞ്ഞൂസും പൊന്നൂസും എവിടെ? അവര് നല്ല ഉറക്കാ മോനെ. ഓ, ദേ കുഞ്ചൂട്ടാ, അവരെ ഇപ്പൊ എണീപ്പിക്കാൻ നിക്കണ്ട കേട്ടോ. ഞങ്ങള് വരേണ്ട കാര്യം അവരോട് പറഞ്ഞില്ല. ഏയ്, ഞാൻ പറഞ്ഞില്ല, സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വെച്ചു. ചേട്ടാ, എന്നാ വാ, നമുക്ക് കുഞ്ഞൂസിനെയും പൊന്നൂസിനെയും എഴുന്നേപ്പിക്കാം. വേണ്ട, അവർ ഉറങ്ങിക്കോട്ടെ മക്കളെ, കൊറേ സമയമായി ഉറങ്ങണു. നിങ്ങൾ പോയി വിളിച്ചോ, നിങ്ങളെ കണ്ടിട്ട് അവര് ഞെട്ടട്ടെ. ചിഞ്ചു, മഞ്ജു, വാ. എന്റെ രമേ, അവർക്ക് നീ ജ്യൂസ് കൊടുത്തോ? ജ്യൂസ് ഒക്കെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചോളാം അമ്മമ്മേ. ആദ്യം ഞങ്ങള് കുഞ്ഞൂസിനെയും പൊന്നൂസിനെയും കാണട്ടെ, എന്നിട്ട് ഞങ്ങള് ജ്യൂസ് കുടിച്ചോളാം. അത് ശരി, നിങ്ങളല്ലേ പറഞ്ഞേ വിശന്നിട്ട് വയ്യാന്ന്. ഇപ്പൊ കണ്ടോ, വീടെത്തിയപ്പോ അവർക്ക് ഒരു വിശപ്പുമില്ല. എന്താ മക്കളെ, രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ? ഇല്ല അമ്മേ, ഒന്നും കഴിച്ചില്ല. ട്രെയിനിന്ന് വെറും ചായ മാത്രമേ കുടിച്ചുള്ളൂ. അമ്മ ഇവിടെ പത്തിരിയും കറിയും ആക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞോണ്ട് ഞങ്ങൾ ഒന്നും വാങ്ങിച്ചില്ല ട്രെയിനിന്ന്. റോട്ടിന്ന് എന്ത് ഗുലുമാലായിരുന്നോ വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ നോക്കി, വീട്ടിലെത്തിയപ്പോ അവർക്കൊരു ജ്യൂസ് പോലും കുടിക്കണ്ട. കുഞ്ചു, ചിഞ്ചുനും മഞ്ജുനും കൂട്ടി ആദ്യം ജ്യൂസ് കുടിക്ക്, എന്നിട്ട് പോയിട്ട് കുഞ്ഞൂസിനെയും പൊന്നൂസിനെയും വിളിച്ചാ മതി. അമ്മ പ്ലീസ് അമ്മ, ഞങ്ങൾ ജ്യൂസ് കുടിച്ചോളാന്ന് പറഞ്ഞില്ലേ? എന്നാ അവരുടെ ഇഷ്ടത്തിന് നടക്കട്ടെ. എന്റെ രമേ, ഒന്നും പറയണ്ട. വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞിട്ടേ എന്തൊക്കെ ബഹളായിരുന്നു. ചേട്ടാ, ചേട്ടൻ ഇതിലൊന്നും പറയാനില്ലേ?
ഞാൻ എന്ത് പറയാനാ, അവർക്ക് വിഷമമ്പോ അവർ വന്ന് കഴിച്ചോളൂ. ഇപ്പൊ അവർക്ക് വലുത് കുഞ്ഞൂസിനെ പൊന്നൂസിനെ സർപ്രൈസ് ആക്കല.
അതെ അച്ഛാ, അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്ക്. എന്നാ വേഗം പോയി കുഞ്ഞൂസിനെ പൊന്നൂസിനെ വിളിക്ക്. എന്നിട്ട് വേഗം തന്നെ ജ്യൂസ് കുടിക്കട്ടാ. എന്നിട്ട് വേണം ഭക്ഷണം കഴിക്കാന്.
ആ, എനിക്ക് നല്ല ക്ഷീണം. ഞാൻ എന്നാ കുറച്ച് സമയം പോയി കിടക്കട്ടെ.
അയ്യോ, വർത്താനം പറയുന്ന ഇടയിലേ ഞാൻ എന്റെ മോന് ജ്യൂസ് കൊടുക്കാൻ മറന്നു. മക്കൾ പോയി കിടക്ക്, അമ്മ ജ്യൂസ് ആയിട്ട് വരാട്ടോ.
ഉം, ശരി അമ്മേ. രമേ, ഞാൻ റൂമിലുണ്ടേ.
ഉം, ശരി ചേട്ടാ. പാവം മോന്.
രമേ, എന്താ അമ്മേ ഞങ്ങളൊന്ന് സംസാരിക്കാൻ വിടുവോ? എന്റെ അമ്മയെ ഞങ്ങൾ ഒരുപാട് കാലത്തിന് ശേഷല്ലേ കാണുന്നേ, കുറച്ച് സംസാരിക്കാനുണ്ട്. ഉം എന്നാ എന്റെ പൊന്നുമക്കൾ സംസാരിക്ക്. ഞാനേ ചന്ദ്രന് ജ്യൂസ് എടുത്ത് കൊടുക്കട്ടെ. അമ്മേ മോക്കും ജ്യൂസ് എടുക്കട്ടെ? ആ അമ്മ എടുത്തോ. ഉം രമേ, ഉം എടുക്ക്. എന്ത് നീ എനിക്ക് കൊണ്ടുവന്ന സമ്മാനം? നീയല്ലേ പറഞ്ഞേ എന്തോ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്? എന്നിട്ട് ആരുടെ കയ്യിലും ഒരു കവർ പോലും കാണാനില്ലല്ലോ. ഓ ചന്ദ്രേട്ടാ, ചന്ദ്രേട്ടാ,
എന്താ എന്റെ സുമേ?
ആ കവർ എവിടെ?
കവറോ? ഏത് കവറ്?
നമ്മള് കമ്മല് വാങ്ങിച്ചു കൊണ്ടുവന്ന കവറ്.
അത് എന്റെ കയ്യിലല്ലല്ലോ, നിന്റെ കയ്യിലല്ലേ ഉണ്ടായിരുന്നത്.
ചേട്ടാ, ചേട്ടനല്ലേ അത് പിടിച്ചത്?
എന്താ സുമേ? അല്ല, അത് നിന്റെ കയ്യിലായിരുന്നു.
അയ്യോ, കവർ ചേട്ടന്റെ കയ്യിലില്ലേ അപ്പോ?
ഇല്ല സുമേ, നിന്റെ കയ്യിലാ കവർ ഉണ്ടായിരുന്നേ.
എന്റെ ഈശ്വരാ, എന്ത് പറ്റി രമേ? രമേ, ഞാൻ നിനക്കും എനിക്ക് നല്ല ഭംഗിയുള്ള കമ്മൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വിചാരിച്ചു കവർ ചേട്ടന്റെ കയ്യിലായിരിക്കുന്ന്. അയ്യോ, നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് മറന്നോ?
സുമേ,
ചേട്ടാ, ആ കമ്മൽ വെച്ച് കവർ എവിടെ?
അത് മിക്കവാറും നമ്മൾ ഓട്ടോയിൽ വെച്ച് മറന്നെന്ന് എനിക്ക് തോന്നേ.
ഉം, ശരിയാ.
അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ കയ്യിലുണ്ടാവോ?
ഏയ് ഇല്ല, അവരുടെ കയ്യിൽ ഒന്നും ഉണ്ടായില്ല. നിങ്ങൾ വരുമ്പോ നിങ്ങളുടെ കയ്യിലൊന്നും കവർ ഉണ്ടായിട്ടില്ല. അപ്പൊ മിക്കവാറും ആ ഓട്ടോറിക്ഷയിൽ തന്നെ പെട്ടുപോയി. അശ്ശോ, ഇനി എങ്ങനെയാ അത് നമുക്ക് കിട്ടുക?
അയാൾ ആരാന്ന് പോലും നമുക്കറിയില്ല.
രമേ, സോറി. അത് സാരില്ല. നിനക്കും എനിക്ക് ഒരുപോലെയുള്ള കമ്മൽ ഞാൻ വാങ്ങിച്ചു വെച്ചതായിരുന്നു. ശ്ശേ, നല്ല ഭംഗിയുള്ള കമ്മലായിരുന്നു. ചേട്ടാ, അതിന് കിട്ടാൻ എന്താ ഒരു വഴി? ശ്ശേ, ഈ ചേട്ടനിത് എവിടെ പോയി കിടക്കുക? എല്ലാ ദിവസവും നേരത്തെ വരുന്നതാ. ഇന്ന് നോക്കിയേ, എന്തോരം ലേറ്റ് ആയി. വിളിച്ചിട്ടാണേ ഫോൺ എടുക്കുന്നില്ല. ഉം, എനിക്ക് മനസ്സിലായി ലേറ്റ് ആയി വരുന്നതിന്റെ കാരണം. ആനിവേഴ്സറി ആയതുകൊണ്ട് എന്നെ സർപ്രൈസ് ആക്കാൻ വേണ്ടിട്ട് എന്തോ അടിപൊളി ഗിഫ്റ്റ് വാങ്ങിക്കുന്നുണ്ടാവും. ഉം, എനിക്കറിയാലോ എന്റെ ചേട്ടനെ. ഒന്ന് വേഗം വാ. ഹോ, അവസാനം വന്നല്ലോ.
ഇതെന്താ ഇവള് പതിവില്ലാതെ റോസാപ്പൂവും പിടിച്ച് മുറ്റത്ത് നിൽക്കുന്നേ? എന്തോ സ്പെഷ്യൽ ഡേ ആന്ന് തോന്നുന്നു. എന്റെ ഈശ്വര, എന്റെ ബർത്ത്ഡേ ഒന്നും അല്ലല്ലോ. പിന്നെന്താ ഇവളുടെ കയ്യിൽ റോസാപ്പൂ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണോ എന്തോ. കയ്യിലൊരു റോസാപ്പൂ ഉണ്ട്, ഒരു കവറും ഉണ്ട്. എന്തോ പ്രത്യേകതയുള്ള ദിവസം തന്നെയാ. എന്താണാവോ അത്?
ഏട്ടാ, ഓട്ടോ ഒന്ന് നിങ്ങ ഇറങ്ങിയേ. എത്ര സമയമായി കാത്തു നിൽക്കണു?
ഉം.
ഏട്ടാ, ഹാപ്പി ആനിവേഴ്സറി.
അയ്യോ ഈശ്വര, അത് എന്നായിരുന്നോ?
എന്താ ഏട്ടാ മുഖമൊരു സന്തോഷമില്ലാത്ത പോലെ?
എന്റെ ഈശ്വര, ഇവളെനിക്ക് വേണ്ടി ഗിഫ്റ്റ് ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല. എന്റെ ദേവി, ഞാൻ മറന്നു പോയല്ലോ ഈ കാര്യം.
ഏട്ടാ.
എന്താ?
ദേ, ഇത് ഞാൻ ഏട്ടന് വാങ്ങിച്ച ഷർട്ടും പാന്റുവാ.
എന്റെ ഈശ്വരാ!
ഇത് പിടിക്ക് ചേട്ടാ. ഉം, എനിക്കുള്ള സമ്മാനം എവിടെ?
അ- അത് പിന്നെ ഉം, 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 ഞാൻ എന്റെ ദേവിയെ, ഇവളോട് ഞാൻ എന്താ പറയാ?
ഉം, എന്താ? എനിക്കറിയാം, എന്നെ സർപ്രൈസ് ആക്കാൻ വേണ്ടിട്ട് എന്തോ അടിപൊളി ഗിഫ്റ്റാ വാങ്ങിച്ചു വെച്ചിരിക്കണേന്ന്.
ഞാൻ ഇവളോട് എന്താ ഇപ്പൊ പറയാ?
ഇന്ന് പതിവിലേറെ ലേറ്റ് ആണല്ലോ. എന്താ ഏട്ടാ വാങ്ങിച്ചത്? ഇങ്ങ് താ. എന്നിങ്ങനെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്താതെ.
നീ എന്നോട് ക്ഷമിക്കണം.
എന്താ?
ഞാൻ സത്യത്തില് ഞാൻ ഇന്നത്തെ കാര്യം ഉം, മറന്നുപോയി.
എന്താ? ഉം, ചുമ്മാ. ഏട്ടൻ എപ്പോഴുള്ളതാ എന്നെ ഇങ്ങനെ ചുമ്മാ പറ്റിക്കല്. ഞാൻ വിശ്വസിക്കില്ല.
സത്യം.
ഓ പിന്നെ, ഞാൻ ഇത് കേട്ട് കലിപ്പാവണം. എന്നിട്ട് ദേഷ്യം പിടിച്ച് ദേഷ്യം പിടിച്ച് അങ്ങ് എത്തണം. അപ്പൊ ഏട്ടൻ ഗിഫ്റ്റ് കാണിച്ചു തരും, അങ്ങനെയല്ലേ?
അയ്യോ, ഈ പെണ്ണിനോട് ഞാൻ എന്താ പറയണ്ടേ?
അങ്ങ് മാറി നിക്ക് ചേട്ടാ. ആ, ഞാൻ കണ്ടുപിടിച്ചു.
എന്ത് കണ്ടുപിടിച്ചെന്നാ ഇവളീ പറയുന്നേ?
ഉം, ഈ കവറായിരിക്കല്ലേ?
ഏത് കവറ്?
ഇതെന്താ ഇതിനുള്ളിലുള്ളത്?
ഏ, ഈ കവർ ഇപ്പൊ എവിടുന്ന് വന്നു? അതിനുള്ളിൽ എന്താണാവോ?